റിങ് ഇങ്ങനെ നീട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര റെക്റ്റാങ്കിൾ സൈസ് വരണമെങ്കിൽ അപ്പോൾ പല സൈസും വരുന്നുണ്ട്.
ഉം. ഓ.
എല്ലാ എല്ലാ സാധനങ്ങളും കിട്ടും.
ആണ് ബേക്കേഴ്സ്.
വർഷങ്ങളായിട്ടുള്ള പരിചയം നമുക്ക് ബേക്കേഴ്സുമായിട്ട്.
ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീൻ മാതൃഭൂമി പാചക റാണിയായിട്ട് വിന്നറായ ആളാണ്. വർഷങ്ങളായിട്ട് ഞാൻ Baking കുക്കിംഗ് രംഗത്തുണ്ട്. ഒത്തിരി ടി വി ഷോയിലൊക്കെ. എനിക്ക് ഈ കടയെക്കുറിച്ച് വളരെ അഭിപ്രായമാണ്.
Bakers Traders എന്ന് പറഞ്ഞ ഷോപ്പാണ്. റെസ്റ്റോറന്റുകാർക്കും ഹോം ബേക്കേഴ്സിനും അതേപോലെ ബേക്കറി ഉടമകൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഷോപ്പാണ് Bakers Traders. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം എം ജി റോട്ടിലെ പത്മ ജംഗ്ഷനിൽ നിന്ന് ജ്യൂ സ്ട്രീറ്റിലേക്ക് കയറുമ്പോൾ ഫസ്റ്റ് എൻട്രൻസിൽ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. ഇവർക്ക് കാർ പാർക്കിംഗും അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഷോപ്പിലോട്ട് കയറാം. ഈ ബേക്കേഴ്സ് വരുന്നത് മൂന്ന് നിലകളിലായിട്ടാണ് കേട്ടോ. താഴത്തെ നിലയിൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സും അതേപോലെ സ്പൈസസ്, നട്ട്സ് ഒക്കെ കിട്ടും. അതേപോലെ ഓരോ ഫ്ലോറിലും ഓരോ പ്രത്യേകമായിട്ടുള്ള സാധനങ്ങളാണ് ഉള്ളത്. ഇപ്പൊ കേക്കിന്റെ മോൾഡ്, അതേപോലെ കേക്കിന് വേണ്ടിയിട്ടുള്ള എസൻസ് മുതൽ എല്ലാ ഐറ്റംസുകളും ഇവിടെ ലഭ്യമാണ്. പിന്നെ പാക്കിംഗ് ഐറ്റംസുകളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പൊ എല്ലാം നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഈ ഷോപ്പിൽ നമുക്ക് ലഭിക്കുന്നതാണ്.
കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ വെറൈറ്റി വൈനുകളും അതേപോലെ പ- പലതരത്തിലുള്ള ജ്യൂസുകളുടെയും വൻ ശേഖരം തന്നെയുണ്ട്. ഈ ഒരു സൈഡിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസ്ക്കറ്റ്, ന്യൂഡിൽസ്, അങ്ങനെ ഒരുപാട് പലതരത്തിലുള്ള ബേക്കറി ഐറ്റംസുകളാണ്.
ഈ ഒരു ഭാഗത്ത് വെറൈറ്റി ഡേറ്റ്സ്, പിസയ്ക്ക് വേണ്ടിയുള്ള പലതരത്തിലുള്ള ഒലിവ്സ് ഇവിടെ ലഭ്യമാണ്. ഇവിടെ മൂന്ന് നിലകളിലായിട്ടാണ് കേട്ടോ ഈ Bakers Traders വരുന്നത്. ഇവിടെ നമുക്ക് ലിഫ്റ്റും അവൈലബിൾ ആണ്. ഇപ്പത്തെ ട്രെൻഡായിട്ടുള്ള ബബിൾ ടീയുടെ ബോബാസ് ഇവിടെ ഉണ്ട് കേട്ടോ. അത് ചെറിയ പാക്കറ്റിലും വലിയ പാക്കറ്റിലും പല ഫ്ലേവറിലും നമുക്ക് ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഏരിയയിൽ പലതരത്തിലുള്ള സ്പൈസസ്, സീഡുകൾ, ബദാം, വാൽനട്ട് തുടങ്ങി എല്ലാം ഇവിടെ ഉണ്ട്. കൂടിയതും കുറഞ്ഞതുമായ റേഞ്ചിൽ ഇവിടെ ലഭ്യമാണ്. ഇത് പല വെറൈറ്റി ആയിട്ടുള്ള ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സ് ആണ് കേട്ടോ. പൈനാപ്പിള്, അതേപോലെ കിവി, ഡ്രൈ പ്ലം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ഉണ്ട് ഇവിടെ. ഈ സൈഡിൽ വരുമ്പോ പീനട്ട് ബട്ടർ, അങ്ങനെ ചോക്ലേറ്റ് സ്പ്രെഡുകൾ, അങ്ങനത്തെ പല മോഡലുള്ള ഐറ്റമുകളാണ് വരുന്നത്. ഇവിടെയൊക്കെ വരുന്നത് ക്യാനിൽ വരുന്ന ഐറ്റമുകളാണ് കേട്ടോ. പൾപ്പുകളും അതേപോലെ മിൽക്ക് മെയ്ഡുകള്, അമൂൽ ഫ്രഷ് ക്രീം, അങ്ങനത്തെ ഐറ്റംസുകളാണ് വരുന്നത്. ഇതൊക്കെ ചീസാണ് കേട്ടോ വരുന്നത്. Cheese, pizza cheese, mozzarella cheese, അത് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചീസുകൾ കൂടി ഉണ്ട്. ഇത് വരുന്നത് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം പല കമ്പനികളുടെ ഉണ്ട് കേട്ടോ. ബേക്കേഴ്സിൽ വന്നു കഴിഞ്ഞാൽ ഓരോ ആവശ്യത്തിന് വേണ്ടിയുള്ള എസൻസുകളും കളറുകളും ഇവിടെ ലഭിക്കുന്നതാണ്.
ഈ കാണുന്നതൊക്കെ ബട്ടർ പേപ്പർ കവറുകളാണ് കേട്ടോ. അത് പല വലിപ്പത്തിലും പല മോഡലിലും ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. ആവശ്യത്തിനും കൊമേഴ്സ്യൽ ആവശ്യത്തിനുമുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഓവണും ഹാൻഡ് മിക്സറും എല്ലാം ഇവിടെ ലഭിക്കുന്നതാണ് കേട്ടോ. അതുപോലെ അത് ഗ്യാസിലും കറണ്ടിലും വർക്കും ചെയ്യുന്ന ടൈപ്പ് ഇവിടെ ഉണ്ട്. അമ്പ്രാന്തറിന്റെ അതേ മോഡലിൽ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. പല മോഡലിലുള്ള ക്യാൻഡിൽസ്. ഇവിടെ ഒരുപാട് ബാമ്പു ബാസ്ക്കറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഹാമ്പറൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് മോഡലുണ്ട്, പല വലിപ്പത്തിലും ഉണ്ട്. കേക്കിന്റെ മുകളിലൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് നോസിൽസ് ഇവിടെ ലഭിക്കുന്നതാണ്. കേക്കിന്റെ മുകളിൽ പൂവുണ്ടാക്കാനും ഡിസൈൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡുകൾ പല വലിപ്പത്തിൽ ഇവിടെയുണ്ട്. ഈ ഏരിയയിൽ കാണുന്നതൊക്കെ പാക്കിംഗ് കണ്ടെയ്നേഴ്സുകളാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് ഒരു കസ്റ്റമറെ പരിചയപ്പെടുന്നത്. ഇവര് മാതൃഭൂമിയുടെ പാചകറാണിയായിരുന്നു. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് റീന ജോഷി എന്നാണ്. ഞാനിവിടെ എറണാകുളത്ത് തന്നെയുള്ളതാണ്. ഏഹ് ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീൻ മാതൃഭൂമി പാചക റാണിയായിട്ട് വിന്നറായ ആളാണ്. ആ, വർഷങ്ങളായിട്ട് ഞാൻ Baking കുക്കിംഗ് രംഗത്തുണ്ട്. ഒത്തിരി ടി വി ഷോയിലൊക്കെ എനിക്ക് ഈ കടയെക്കുറിച്ച് വളരെ അഭിപ്രായമാണ്. എല്ലാ മെറ്റീരിയലും നമ്മൾ പറയുന്നതെല്ലാം കിട്ടും. ആ, വളരെ വളരെ സാറ്റിസ്ഫൈഡ് ആണ് വർഷങ്ങളായിട്ട് ഇവിടുത്തെ ഓണറും സ്റ്റാഫും എല്ലാവരുമായിട്ട്. നമ്മൾ വിളിച്ചാൽ തന്നെ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരാനും എല്ലാം വളരെ ഹാപ്പിയാണ്. ഞാൻ ഹാപ്പി കസ്റ്റമറാണ്. റീനാസ് കോട്ട് എന്ന് പറഞ്ഞിട്ട് ഹോം മെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഞാനിവിടെ മറൈൻ ഡ്രൈവിലാണ് താമസിക്കുന്നത്. Okay, thank you.
ഇതൊക്കെ ഹെർബ്സ് ആണ് കേട്ടോ വരുന്നത്. ഹെർബ്സ്, പിരിപിരി, അതേപോലെ ഫ്ലാക്സീഡ്, റെഡ് ചില്ലിയുടെ ഫ്ലേക്സ്, പിസ്സ സീസൺ, സീസണിങ് പൗഡറുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതെല്ലാം വരുന്നത് ഫുഡ് കളറുകളാണ്. ഇവിടെ വന്നപ്പോൾ ഞാനൊരു ഹോം ബേക്കറിനെ കണ്ടു കേട്ടോ. അപ്പൊ പേരെന്താ പറഞ്ഞേ?
ഐഷാസ്.
ഐഷാസ്.
പക്ഷെ ഞങ്ങളൊരു നാലഞ്ച് വർഷം കൊണ്ട് ഈ ഫീൽഡിലുണ്ട്. അന്നൊട്ട് നമ്മളെല്ലാ സാധനങ്ങളും ഇവിടെ വന്നാണ് പർച്ചേസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പിന്നെ ഷോപ്പുണ്ട്, ഷോപ്പിലേക്കുള്ളതും എല്ലാം ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യുന്നത്.
കുറച്ച് എന്താണ് ഷോപ്പിന്റെ പേര് തന്നെ?
Aisha bake store, അടൂര്, അടൂര് പത്തനംതിട്ട.
എവിടെയാണ് വരുന്നത്? അടൂര് വരുന്നത്.
എല്ലാ സാധനങ്ങളും കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് അവർ കൊറിയർ അയച്ച് നമുക്ക് എത്തിച്ചു തരും.
നമുക്ക് എത്തിച്ചു തരും.
നമ്മൾ വിളിച്ച് പറഞ്ഞാൽ സാധനത്തിൻ്റെ പിക്ചർ തരും. അപ്പം നമ്മൾ പറയുക നമുക്ക് ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞാൽ ഇന്ന സാധനങ്ങളെല്ലാം നമുക്ക് എത്തിച്ചു തരും.
എത്തിച്ചു തരും. വർഷങ്ങളായിട്ടുള്ള പരിചയമാണ് ബേക്കേഴ്സ്.
വർഷങ്ങളായിട്ടുള്ള പരിചയം നമുക്ക് ബേക്കേഴ്സുമായിട്ട്.
Thank you.
കേക്കിന് നല്ല ഗ്ലേസിങ് എഫക്റ്റ് കിട്ടൂലേ, അതിനുവേണ്ടി ചേർക്കുന്ന ഗ്ലേസ്. പിന്നെ ഫില്ലിങ്, ഫില്ലിങ് കേക്കിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലെയേഴ്സ് ഒക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള. ആ എല്ലാം ഫില്ലിങ് തന്നെ, പല കമ്പനിയുടെ ഐറ്റംസ് ആണെന്നുള്ളൂ, company മാത്രമേ വ്യത്യാസമുള്ളൂ.
Okay okay.
ബാക്കി ഐറ്റംസ് ഒക്കെ ഒരേ പർപ്പസിന്. ഇപ്പൊ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ ഗ്ലേസിങ് എഫക്റ്റ് കിട്ടില്ല, അവർ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.
പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നൈഫുകളാണ് കേട്ടോ വരുന്നത്. പിസ്സ കട്ടർ എല്ലാം ഇവിടെ. ഈ ഫ്ലോറിൽ വരുന്നത് കപ്പ് കേക്കിനും അതേപോലെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന മോൾഡുകളാണ്. അതേപോലെ പുഡിങ് സെറ്റ് ചെയ്യാനൊക്കെ ഉള്ള മോൾഡുകൾ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇവിടെ ഓളായിട്ടുള്ളത് ബോക്സ് ബേസ്, പിന്നെ paper mould, disposable items, paper മോൾഡുകൾ, muffins കപ്പുകൾ. പിന്നെ സീസണിലുള്ളത് കൂടുതലും പേപ്പർ മോൾഡുകളാണ്. റൗണ്ട്, സ്ക്വയർ, നമുക്ക് പ്ലമ്മുകൾ ഉണ്ടാക്കാനുള്ളത്, ബ്രൗണീസ് ചെയ്യാനുള്ളത്, പിന്നെ അതിൻ്റെ ബോക്സസ്, അങ്ങനെയുള്ള ഐറ്റംസ്. ക്യാരി ബാഗ്സ്, ഓരോ സൈസിനനുസരിച്ചുള്ള ക്യാരി ബാഗുകൾ, one K G, two K G, half K G അങ്ങനെ വരും. പിന്നെ പേപ്പർ മോൾഡ് എന്ന് പറയണ പല ഷേപ്പുകളിലുണ്ട്. സ്റ്റാർ, ക്രിസ്മസ്, ഹാർട്ട്, പീസ്, അങ്ങനത്തെ ഉള്ള ഐറ്റംസ്. പല ഷേപ്പിൽ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി റിങ്ങിന് ഇത് മോൾഡിന് പകരം റിങ് വെച്ച് ചെയ്യാം.
ചെയ്യാൻ പറ്റണത് അല്ലേ?
പല ഷേപ്പും ഉണ്ട്.
ഓക്കെ.
പിന്നെ റൗണ്ട് ഉണ്ട്, അത് ചീസ് റിങ് ആണ്. ചീസ് കേക്കുകൾ ചെയ്യാൻ സ്ക്വയറും ഉണ്ട്, റൗണ്ടും ഉണ്ട്.
അപ്പൊ അടിയിൽ ബട്ടർ പേപ്പർ യൂസ്
ആ ബട്ടർ പേപ്പറോ അല്ല ബേസ് വെച്ച്.
ബേസ് വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഇത് വരുന്നത് എന്താണത്?
ഇത് ഡോണറ്റിന്റെ കട്ടറാണ്.
ഡോണറ്റ് കട്ടർ അല്ലേ?
ആ അത് പല സൈസിൽ ടു തുടങ്ങി ഫോർ വരെയും കിട്ടും സൈസ്.
കിട്ടും.
പിന്നെ ഇത് ബ്രെഡ് മോൾഡാണ്. അത് half one two three four അങ്ങനെ ഉള്ള സൈസിലാണ് വരുന്നത്.
Bread roll.
അത് half K G, one K G, two K G. പിന്നെ സാൻഡ്വിച്ചിൻ്റെ വേറെ.
ഓക്കെ, ഇതും അത് തന്നെ വരുന്നത് അല്ലേ?
ആ ഇത് ടാട്രിങ് എന്ന് പറയും.
ഉം.
അതും കേക്ക് തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഉം.
നമുക്ക് സൈഡിൽ ഇത് വെച്ച് കൊടുത്തിട്ട് ബാറ്റർ വെച്ച് ചെയ്യാം.
അതൊരു കേക്ക് ഉണ്ടാക്കാനും അതേപോലെ ചീസ് കേക്ക് എല്ലാം ഉണ്ടാക്കാൻ ഇവിടെ ഉള്ള ഐറ്റം.
എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ചെറിയ റിങ് തുടങ്ങി വലുത് വരെ ഉണ്ട്. ചെറിയ റിങ് ചെറിയ സൈസിൽ തുടങ്ങി ചെയ്യാം.
ഓക്കെ, ഇതൊന്ന് എടുക്കാൻ.
ആ ഇത് ടാട്രിങ് ആണ്. ഇത് സാധാ നമ്മൾ ചീസ് കേക്ക് ചെറുത് തുടങ്ങി ഇപ്പോൾ കൊറിയൻ ലഞ്ച് ബോക്സിൽ വെക്കുന്ന ഒരു കേക്കില്ലേ, അതിന് വേണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം.
ആ ആ
പിന്നെ ഇതിൻ്റെ തന്നെ നമുക്ക് റിങ് തന്നെ സെറ്റായിട്ട് വരുന്നുണ്ട്, അങ്ങനെയും ചെയ്യാം.
ഓ ഓ
പിന്നെ അത് ഈ റിങ് സ്ക്വയർ റെക്റ്റാങ്കിളും ഉണ്ട്. ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്.
ഓക്കെ.
നമുക്ക് ഇതനുസരിച്ച് സൈസ് അനുസരിച്ച് ഇത് സെറ്റ് ചെയ്യാം,
നമുക്കിപ്പോ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാത്ത ആൾക്കാർക്കായാലും അത് പറഞ്ഞു തരും.
പറഞ്ഞു കൊടുക്കാം.
ഇപ്പൊ മോർണിംഗിൽ വരികയായിരിക്കും കുറച്ചും കൂടി നല്ലത് അല്ലേ?
ആ ആ മോർണിംഗിൽ വന്നു കഴിഞ്ഞാൽ അധികം തിരക്കുണ്ടാവില്ല, നമുക്ക് പെട്ടെന്ന്.
സീസൺ ആയതുകൊണ്ട്
പിന്നെ തിരക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ഇതെന്ന് വെച്ചാൽ ഈ റിങ് നമുക്ക് ഒറ്റ റിങ് മതി, പല ഷേപ്പിലും സൈസ് ചെയ്യാം. അപ്പോൾ റിങ് ഇങ്ങനെ നീട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര റെക്റ്റാങ്കിൾ സൈസ് വരണമെങ്കിൽ അപ്പോൾ പല സൈസ് വരുന്നുണ്ട്.
ഓ ഓ
മൂന്ന് കിലോ, നാല് കിലോ, അഞ്ച് കി- അഞ്ച് കിലോ വരെ.
ഓ
പിന്നെ ഇത് നമുക്ക് ഡിവൈഡ് ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഷേപ്പ് താഴത്ത് ഡിവൈഡ് ചെയ്ത് അങ്ങനെയും ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഇപ്പോൾ എട്ട് എട്ട് സ്ക്വയർ അങ്ങനെ ചെയ്യാം, ഏഴ് സ്ക്വയർ.
ഉം.
അത് നമുക്കിത് കറക്റ്റാക്കിയിട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതൊറ്റ ഇത് കൊണ്ട് തന്നെ
ചെയ്യാൻ പറ്റും. പല വലുപ്പത്തിലുള്ള നമുക്ക് ചെയ്യാൻ പറ്റും.
എല്ലാ സൈസ് ചെയ്യാം.
ഒരെണ്ണം വാങ്ങിച്ചാൽ മതി നമുക്ക് ഹോം ബേക്കേഴ്സിനൊക്കെ.
ആ, ഇതിലാണെങ്കിൽ
ആ. അങ്ങനെ പല മോഡലും ഉണ്ട് അല്ലേ? റെക്ടാങ്കിൾ മാത്രമുള്ള റൗണ്ട്.
ഇത് സ്ക്വയർ സ്ക്വയറും ചെയ്യാം, റെക്റ്റാങ്കിളും ചെയ്യാം ഇതിൽ.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ തന്നെ ഒറ്റ റിങ്ങായിട്ട് നമുക്ക് സ്ക്വയർ പല സൈസുകളിൽ കിട്ടും. ഫോറ് തുടങ്ങി നയൻ വരെയുണ്ട്, ആ സൈസ് വരെയുണ്ട്. റൗണ്ടിലാണെങ്കിലും അങ്ങനെ തന്നെ.
ആ റൗണ്ടിൽ ഇതേപോലെ നമുക്ക്
റൗണ്ടിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ഉണ്ട്.
ആ
അങ്ങനെ ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ റിംഗ് ആണ്. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഷേപ്പിൽ വെച്ചിട്ട് പതിനാല് വരെ, നാല് കിലോ വരെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓ
അത് കഴിഞ്ഞാൽ ഫൈവ് വരെയും വരും.
ചെയ്യാം. ഓ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, ശ്രദ്ധിച്ചിട്ടില്ല നമ്മള്.
അങ്ങനത്തെ റേറ്റ്. ആ, ഇത് ഇത് അങ്ങനത്തെ ഒരു ഇതാണ്. ഇത് നമുക്കിപ്പോൾ മോൾഡ് ഇല്ലാന്നുണ്ടെങ്കിലും ഇതിൽ തന്നെ ട്വൽവ് ഫോർട്ടീൻ വരെ നാല് കിലോ വരെ ചെയ്തെടുക്കാം.
മോഡലാണ്. ചെയ്യാൻ പറ്റും. അപ്പൊ അടിയിൽ ബേസ് ആയിട്ട് നമ്മൾ എന്താ കൊടുക്കുക?
അത് നമുക്ക് ഒന്നെങ്കിൽ ബട്ടർ പേപ്പർ അല്ലെ ബേസ് ചെയ്യാം.
Thank you. എന്താ പേര്?
ലിൻഡ.
ലിൻഡ. കുറെ വർഷങ്ങളായിട്ട് ഇവിടെ
ഇപ്പോൾ ഇവിടെ അഞ്ച് വർഷം.
അഞ്ച് വർഷം. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇവരെ എല്ലാവരും ഹെൽപ്പ് ചെയ്യും നമുക്ക്. നമ്മളതിനെ കേക്ക് വാങ്ങിക്കുക, സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് പറഞ്ഞു തരും. അറിയാത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പറഞ്ഞു തരും.
അത് ഓരോ ഫ്ലോറിൽ ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ എല്ലാം ഡിസ്പോസിബിൾ ഐറ്റംസും മോൾഡ്, പേപ്പർ മോൾഡുകൾ, ബേസ് ബോക്സ്, അങ്ങനത്തെ ഐറ്റംസ്.
ഉം.
ഫസ്റ്റ് ഫ്ലോറുകളിലൊക്കെ ഫുഡ് ഐറ്റംസ്, അവിടെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്.
ഉം.
തേർഡിൽ അതിൽ കൂടുതലുണ്ട്.
കൊടുക്കണ്ട
എല്ലാം ഈ സിലിക്കൺ മോൾഡ്, ടൂൾസ്, പിന്നെ നമുക്ക് ഡെക്കറേഷൻ ഐറ്റംസ് എന്ത് വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഐറ്റം ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്തപ്പോ. ഇനി നമുക്ക് തേർഡ് ഫ്ലോറിലേക്ക് കയറാം. ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് നോസിൽസ് ഉണ്ട് ഇവിടെ. ബർത്ത്ഡേ ഡെക്കറേഷനുള്ള ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടാ. അങ്ങനെ ഒരുപാട് മോഡലുണ്ട്. സ്റ്റിക്കേഴ്സ്, ബാനറുകള്, ബർത്ത്ഡേ ബാനർ, ആനിവേഴ്സറി ബാനർ, അങ്ങനത്തെ ഒരുപാടുണ്ട്.
അതുപോലെ ടേബിൾ കവറുകൾ ഇവിടെയുണ്ട്. ബ്രൈഡൽ ഷവറിനൊക്കെ പറ്റിയിട്ടുള്ള കണ്ണാടികളുണ്ട് കേട്ടാ. ബർത്ത്ഡേക്കും ബ്രൈഡൽ ഷവറിനും എന്ത് ഒക്കേഷന് വേണ്ടിയിട്ടുള്ള ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഐറ്റംസുകൾ ഇവിടെ ഒരുപാടുണ്ട്. പല മോഡലിലും പല ഡിസൈനിലും ഉണ്ട്. ബലൂൺസും ഉണ്ട്. ഇതൊക്കെ കേക്കിനൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പല മോഡലിലുള്ള ഐറ്റമുകളാണ് കേട്ടോ. കാറ്, അതേപോലെ വൈൻ ബോട്ടില്, ഓരോ ഒക്കേഷന് വേണ്ടിയിട്ട് കേക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മോഡൽസ്. നമ്പേഴ്സ് ക്യാൻഡിലുണ്ട്, അതേപോലെ ഡിസൈൻ ക്യാൻഡില്, അങ്ങനെ പല മോഡലും ഉണ്ട്. ഇന്നത്തെ ഞങ്ങളുടെ Bakers Traders video ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.